അതിൻ്റെ കൂടെ അത്യാവശ്യം സ്റ്റാർ വാല്യൂ ഉള്ളൊരു നടനും കൂടെ മോഹൻലാൽ ആ സമയത്താണെങ്കിൽ പോലും ഉം, നല്ല രീതിയിൽ വരുന്നൊരു മനുഷ്യൻ. അപ്പോൾ അയാൾക്ക് ചൂസ് ചെയ്യാം ആരെ വേണമെങ്കിലും. അത് ചിലപ്പം THILAKAN ചിലപ്പോൾ വിഷമം ഉണ്ടായിരിക്കാം. അതിപ്പം ഓക്കെ, എനിക്കിപ്പോൾ ഒരു സ്ഥാനം കിട്ടുന്നു, ആടാ അവനത് കൊടുക്കണ്ട, അല്ല അവന് കൊടുക്കുന്ന പറയുമ്പോൾ ആ ഒരു ഇത് ചിലതൊക്കെ എന്ന് വെച്ച് എന്താ പറയണ്ടേ, THILAKAN ഏറ്റവും കൂടുതൽ കാര്യവും ജീവനും ലാലേട്ടൻ തന്നെ ആയിരുന്നു എന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. പക്ഷെ ഇവിടെ പല ആൾക്കാരും ഈ പറയുന്ന നടൻ്റെയൊക്കെ പേരങ്ങ് മുക്കുന്നുണ്ട്. അതെന്തെങ്കിലും ആകട്ടെ ഗൈസ്. അപ്പം എൻ്റെ അഭിപ്രായമാണ് ഞാൻ ഈ പറഞ്ഞിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇന്നസെൻറ്റും ഉണ്ട് കേട്ടോ. അദ്ദേഹം ഇപ്പൊ പിന്നെ ജീവിച്ചിരിപ്പും ഇല്ല സത്യത്തിലാണ്. ഇപ്പൊ പിന്നെ കൂടുതൽ ആൾക്കാർ മമ്മൂട്ടിയെ കുറ്റം പറഞ്ഞ് സംസാരിക്കാനൊന്നും ഇറങ്ങിത്തിരിക്കുമെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. കാരണം ഇപ്പൊ അത്യാവശ്യം സ്റ്റാർ വാല്യൂ ഒക്കെ ആയിട്ട് ഇങ്ങനെ പുള്ളി ഓരോ പടം ചൂസ് ചെയ്യുന്നതൊക്കെ അനുസരിച്ചായിരിക്കും ഓരോരുത്തരൊക്കെ സംസാരിക്കുന്നത്. പിന്നെ ലാലേട്ടനെ ആകുമ്പോൾ ഇത് കൊച്ചുങ്ങൾക്കും വന്ന് വേണമെങ്കിലും ഇത് ചെയ്യാലോ എന്നുള്ളൊരിതുമുണ്ട്. ഓക്കെ, ഇപ്പം THILAKAN അന്ന് പറഞ്ഞതിൻ്റെ കുറച്ച് കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് വെച്ച് നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായി കാണുമല്ലോ. പക്ഷെ അവർ തമ്മിൽ നല്ലൊരു ബോണ്ടുണ്ട്. അത് നിങ്ങൾക്ക് ആർക്കും പറഞ്ഞാൽ മനസ്സിലാവത്തില്ല, മനസ്സിലാക്കുന്നവർ മനസ്സിലാക്കുക. Okay, love you all. Video ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, സബും ചെയ്യുക.